ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Palakkad revenue ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം ദിവസമായ ബുധനാഴ്ച ഭരതനാട്യം, സംഘനൃത്തം, കഥകളി, നാടകം, പൂരക്കളി എന്നീ പരിപാടികളാണ് അരങ്ങേറിയത്. ശ്രീകൃഷ്ണപുരം ഹൈസ്കൂളും UP സ്കൂളും ബാപ്പുജി പാർക്കും ഉൾപ്പെടെ വിവിധ സ്റ്റേജുകളിലായി ക്രമീകരിച്ച 18 വേദികളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. പോയിന്റ് നിലയിൽ ചിറ്റൂർ, മണ്ണാർക്കാട് ഉപജില്ലകൾ തമ്മിലാണ് ഇഞ്ചോടിഞ്ച് മത്സരം നടക്കുന്നത്. കലോത്സവത്തിനൊപ്പം അറബിക് കലോത്സവവും സംസ്കൃതോത്സവവും പുരോഗമിക്കുകയാണ്. ഇത്തവണ ഗോത്രകലകൾ കൂടി മേളയുടെ ഭാഗമാണ്. റവന്യൂ ജില്ലയിലെ 12 ഉപജില്ലകളിൽ നിന്നുള്ള വിജയികളും അപ്പീൽ വഴി യോഗ്യത നേടിയവരുമാണ് മേളയിൽ പ്രതിഭയുടെ മാറ്റുരയ്ക്കുന്നത്. 30-ഓളം അപ്പീലുകളാണ് ഇതിനകം ലഭിച്ചത്. രചനാ മത്സരം, ഉപന്യാസം, കാർട്ടൂൺ, ബാൻഡ് മേളം, മാപ്പിളപ്പാട്ട്, തിരുവാതിരക്കളി ഉൾപ്പെടെയുള്ള മത്സരങ്ങളിലെല്ലാം അപ്പീലുകളുണ്ട്. അപ്പീലുകൾ ഡിസംബർ 5, 6 തീയതികളിൽ വിദഗ്ധ സമിതി പരിഗണിക്കും. എല്ലാ വേദികളിലും മുഴുവൻ സമയ വീഡിയോ റെക്കോർഡിംഗ് ഒരുക്കിയിട്ടുണ്ട്. ഇതുകൂടി പരിശോധിച്ചാകും അപ്പീലുകളിന്മേൽ തീരുമാനം. കലോത്സവം നവംബർ 29-ന് സമാപിക്കും. Right vision news, Ottapalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.